ഇങ്ങനെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കം എല്ലായിടത്തും ഇങ്ങനെ തുടരുകയാണ്. ഇടതുപക്ഷത്തിലായാലും വലതുപക്ഷത്തിലായാലും എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധിയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇടുക്കിയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാകാതെ യുഡിഎഫ്. ജില്ലാ പഞ്ചായത്തിലെ സീറ്റുമായി ബന്ധമുള്ള മുന്നണിയിലെ തർക്കങ്ങൾ സമവായത്തിലെത്തിക്കാൻ യുഡിഎഫിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്തിലും അധികം വന്ന പഞ്ചായത്ത് വാർഡുകളിലും സീറ്റ് വിഭജനം പോലും ആരംഭിക്കാത്തതോടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രതിസന്ധിയിലാണ്.
നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന യുഡിഎഫിന് തലവേദനയാവുന്നത് സീറ്റ് വിഭജനമാണ്. ജില്ലാ പഞ്ചായത്തിലെ കരിമണ്ണൂർ, അടിമാലി, വെള്ളത്തൂവൽ ഡിവിഷനുകളിലാണ് തർക്കം തുടരുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് കാണുന്ന ഇന്ദു സുധാകരനെ കരിമണ്ണൂരിൽ മത്സരിപ്പിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം ഇതിനെ എതിർത്തു. ജനറൽ സീറ്റിൽ വനിതയെ മത്സരിപ്പിക്കുന്നതിനോട് ഇക്കൂട്ടർ വിയോജിപ്പ് രേഖപ്പെടുത്തിയെന്നാണ് വിവരം. കരിമണ്ണൂർ ലക്ഷ്യം വെച്ച് ചില യുവ നേതാക്കളും ചരടുവലികൾ നടത്തുന്നുണ്ട്. കേരള കോൺഗ്രസ് ഇന്ദു സുധാകരനായി വണ്ണപ്പുറം സീറ്റ് വിട്ടു നൽകാമെന്ന് അറിയിച്ചിരുന്നു. പകരം കരിമണ്ണൂർ സീറ്റ് വേണമെന്നായിരുന്നു കേരള കോൺഗ്രസിന്റെ ആവശ്യം. കോൺഗ്രസ് ഇത് തള്ളി. ഇതിനിടെ അടിമാലി സീറ്റ് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തിയതും Kerala Congress chairman PJ Joseph core കമ്മിറ്റിയിൽ ലീഗിന്റെ ആവശ്യത്തെ പിന്താങ്ങിയതും കോൺഗ്രസിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. ലീഗിന് സീറ്റ് നൽകേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് ഉള്ളത്. അതേസമയം അടിമാലിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള പദ്ധതികൾ ലീഗ് നടത്തുന്നുണ്ടെന്നാണ് സൂചന. കോൺഗ്രസിലെയും മുന്നണിയിലെയും തർക്കങ്ങൾ മൂലം ബ്ലോക്ക് തലത്തിലെയും അധികമായി വന്ന പഞ്ചായത്ത് വാർഡുകളിലും സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കാൻ പോലും യുഡിഎഫിനായിട്ടില്ല. തൊടുപുഴ നഗരസഭയിലെ സീറ്റ് വിഭജനത്തിലും യുഡിഎഫിലും കോൺഗ്രസിലും അതൃപ്തി പുകയുകയാണ്. ജനം, ഇടുക്കി.